ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി പോകുന്നത് ഒരു ക്യാമറ കമ്പനിയുടെ വക്താവായിട്ടല്ല, ഞാനൊരു സാധാരണ ഒരു കസ്റ്റമർ എന്നുള്ള നിലയിലാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമ്മളൊരു ക്യാമറ വെക്കുന്നത്, ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന പോലെ നമ്മുടെ ജീവനും സ്വത്തിനും അതുപോലെ തന്നെ നമുക്ക് പ്രിയപ്പെട്ടവർക്കും വേണ്ടിയിട്ടുള്ളൊരു സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഒരു ക്യാമറ നമ്മൾ ഇൻസ്റ്റലേഷൻ ചെയ്യുന്നത് അല്ലേ? കാരണം അതൊരു ഇലക്ട്രോണിക് സെക്യൂരിറ്റി സിസ്റ്റമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു ക്യാമറ വെക്കുമ്പോഴത്തേക്കും നമ്മൾ അതിനകത്ത് കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ആ ഒരു കാര്യമാണ് നിങ്ങൾക്ക് ഇന്ന് ഞാൻ ഇതിലൂടെ പറഞ്ഞുതരാൻ വേണ്ടി പോണത്. ഒരിക്കലും ചീപ്പ് റേറ്റ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എടുത്ത് ചാടരുത്. ഇന്ന് എനിക്ക് ഫോണിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്നു. ഞാനത് എടുത്ത് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അതൊരു ക്യാമറ കമ്പനി എനിക്ക് അയച്ചിരിക്കുന്ന ഒരു പ്രൈസാണ്. നാല് ക്യാമറകൾ, ഫോർ മെഗാ പിക്സൽ നാല് ക്യാമറ, ഒരു എൻ വി ആർ, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു പാക്കേജ് ആയിട്ട് ബണ്ടിൽ പാക്കേജ് എന്ന് പറഞ്ഞാണ് വിട്ടിരിക്കുന്നത്. ആ ബണ്ടിൽ പാക്കേജിന് അവർ ചാർജ് ചെയ്യുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപ inclusive of G S T. ഇങ്ങനെ ഒരു നോട്ടീസ് എനിക്ക് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ചിന്തിച്ചത് അത് മറ്റൊരു രീതിയിലാണ്. കാരണം ആയിരത്തി മുന്നൂറോളം കിലോമീറ്റർ ദൂരെയുള്ള പൂനെയിൽ നിർമ്മിക്കുന്ന ഈ ഒരു ക്യാമറയും എൻ വി ആറും എൻ്റെ കയ്യിൽ ഇത്രയും വില കുറച്ച് അവരെനിക്ക് തരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓരോ കമ്പനികളും ഇപ്പൊ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഡിസ്ട്രിബ്യൂഷൻ ഏജൻസികൾ ഉണ്ടാവും അല്ലെ, കൊറിയർ ചെയ്യാൻ വേണ്ടിയിട്ട് കൊറിയർ ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ഫാക്ടറിക്കും പൈസ വേണം. മിനിമം എല്ലാവർക്കും ഒരു പത്ത് ശതമാനമെങ്കിലും ലാഭം ഇല്ലാതെ ഇപ്പൊ ഒരു ഒരു പ്രോഡക്റ്റ് എടുത്തിട്ട് ഒരാൾ സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഷോപ്പ് റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള എത്രയോ പ്രോഡക്റ്റുകൾ ഇറങ്ങി പോകുമ്പോഴാണ് അത്രയും ആൾക്കാർക്ക് ശമ്പളം കൊടുക്കാനും ആ ഒരു ഓഫീസ് വർക്ക് ചെയ്യാനും വേണ്ടിയിട്ടുള്ള ആ ഒരു ലാഭം അതിനകത്ത് കിട്ടുന്നത് അത് ഈ വിൽക്കുന്ന പ്രോഡക്റ്റിൽ നിന്ന് തന്നെയാണ്. അപ്പൊ ഈ പ്രോഡക്റ്റ് എത്രയും വില കുറച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവർ ആ ഒരു പ്രോഡക്റ്റ് എത്ര രൂപയ്ക്കായിരിക്കും നിർമ്മിച്ചിരിക്കുന്നത്? വെറും ഒരു കളിപ്പാട്ടത്തിന്റെ അത്രയും പോലും ക്വാളിറ്റി ആ ഒരു പ്രോഡക്റ്റിന് അവർക്ക് കൊടുക്കാൻ സാധിക്കില്ലെന്നുള്ള കാര്യത്തിനകത്ത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അത്ര വില കുറച്ചൊരു പ്രോഡക്റ്റ്, അതും നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരു സുരക്ഷാ ഉപകരണമാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് ഇത്ര വില കുറഞ്ഞ രീതിയിൽ. കാരണം ഈ ഒരു പ്രോഡക്റ്റ് ഞാനായിട്ട് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കസ്റ്റമർക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുമ്പോൾ അവർ ആ ഒരു പ്രോഡക്റ്റ് എന്നെ വിശ്വസിച്ചാണ് അവർ എടുത്തുകൊണ്ട് പോകുന്നത്. ഈ എൻ്റെ ഈ ഒരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഒരു I S O certified സ്ഥാപനമാണ്. അതുപോലെ തന്നെ ട്രേഡ് മാർക്ക് രജിസ്റ്റേർഡ് ആണ്. Nexa System എന്നുള്ള ഈ ഒരു പേര് മറ്റൊരാൾക്കും യൂസ് ചെയ്യാൻ സാധിക്കില്ല, ട്രേഡ് മാർക്ക് രജിസ്റ്റേർഡ് ആണ്. സൈഡ് ബിസിനസ് ആയിട്ട് റൺ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് ഇതുപോലുള്ള ക്യാമറകൾ എടുത്തിട്ട് കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകുന്ന സംഗതികൾ നോക്കിക്കേ. ഓൺലൈനായിട്ട് ഇപ്പൊ അവരൊരു പേരിൽ ഇപ്പൊ ഈ ഒരു പ്രോഡക്റ്റ് തന്നെ ചിലപ്പോൾ ഇതിനേക്കാൾ വില കുറച്ചിട്ട് മറ്റൊരു പേരിൽ നിങ്ങൾ പറയുന്ന പേരിൽ അടിച്ചു തരാൻ വേണ്ടിയിട്ട് ഈ ഒരു കമ്പനിക്ക് സാധിക്കും. അപ്പൊ അങ്ങനെ ഒരു പ്രോഡക്റ്റ് എടുത്തിട്ട് ഓൺലൈനായിട്ട് നിങ്ങൾക്കിപ്പോ ഇപ്പൊ ഈ ഒരു ക്യാമറയുടെ പേര് ഇപ്പോ എ ബി സി എന്നുള്ള പേരിൽ നിങ്ങൾ ആമസോണിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ പേരിട്ടിട്ട് വേണമെങ്കിൽ പ്രോഡക്റ്റുകൾ എടുത്ത് വിൽക്കാൻ സാധിക്കും. നിങ്ങൾ നോക്കുവാണെന്നുണ്ടെങ്കിൽ അൺബ്രാൻഡഡ് ആയിട്ടുള്ള ആയിരത്തി ഇരുന്നൂറും എണ്ണൂറും തൊള്ളായിരം രൂപയ്ക്കൊക്കെ ഒരുപാട് ക്യാമറകൾ ഓൺലൈനിൽ കിടപ്പുണ്ട് ആമസോണിൽ. അപ്പൊ അങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ എടുക്കുമ്പോഴത്തേക്കും ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ എ ബി സി എന്നുള്ള പേരിലാണ് ഒരു ക്യാമറ വരുന്നെങ്കിൽ എ ബി സി എന്ന് പറയുന്ന പേരിൽ കുറെ ക്യാമറകൾ അവർ വിൽക്കും. അപ്പൊ ഒരുപാട് ആൾക്കാർ ആ ക്യാമറകൾ പർച്ചേസ് ചെയ്തുകൊണ്ട് പോകും. ഈ ക്യാമറ മേടിച്ചുകൊണ്ട് പോണ ആൾക്കാരൊക്കെ നെഗറ്റീവ് കമന്റുകൾ അവിടെ ഇടും. അപ്പൊ എന്താണ്, ഒരു റേറ്റിംഗ് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പൊ നെഗറ്റീവ് റിവ്യൂ ഇട്ടിട്ട് കഴിയുമ്പോഴത്തേക്ക് എന്താ പറ്റുന്നത്, അതിന്റെ റേറ്റിംഗ് ഇപ്പൊ ഫൈവ് ഒക്കെ ഉണ്ടായിരുന്നു ചിലപ്പോ അത് കുറഞ്ഞ് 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 ഒരു വൺ പോയിന്റ് സംതിങ്ങിലായിട്ടൊക്കെ എത്തിയെന്ന് വിചാരിക്കുക. അങ്ങനെ എത്തിക്കഴിയുമ്പോഴത്തേക്കും അവർക്ക് മനസ്സിലായി, ആ ഇനി ഈ ഒരു പേരിൽ ഈ സാധനം ഇനി വിൽക്കാൻ പറ്റത്തില്ല. അപ്പൊ അവരെന്ത് ചെയ്യും, എ ബി സിയുടെ പേര് മാറ്റിയിട്ട് അത് വേണമെങ്കിൽ സി ഡി എഫ് എന്നങ്ങ് ആക്കിയെന്ന് വിചാരിച്ചോ. അപ്പൊ അവർ ആ സെയിം സാധനം തന്നെ മറ്റൊരു പേരിലേക്ക് എന്ത് ചെയ്യും, ബ്രാൻഡ് ചെയ്യും. അപ്പൊ മറ്റേതങ്ങ് നിർത്തി. അപ്പൊ എന്താന്ന് വെച്ചാൽ ഓൺലൈനായിട്ട് പോയിക്കൊണ്ടിരുന്ന ആ ഒരു സംഗതി, അതായത് മൊബൈൽ വ്യൂ ഒക്കെ നമുക്ക് ക്യാമറയ്ക്ക് ആവശ്യമല്ലേ, മൊബൈൽ വ്യൂ ഒക്കെ ആ കിട്ടിക്കൊണ്ടിരുന്ന ആൾക്കാരൊക്കെ, ആ മേടിച്ച ആൾക്കാരൊക്കെ പോയിട്ട് ഇനി എന്നാ ചെയ്യുന്നു ഓർത്ത് ചിന്തിച്ച് നിൽക്കും. കാരണം അവർക്ക് ആ എ ബി സി എന്നുള്ള ക്യാമറ അവിടെ നിന്ന് അൺലിസ്റ്റ് ചെയ്ത് കളഞ്ഞു. അപ്പൊ ഞാൻ ഈ ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ആമസോണിൽ കൂടെ തന്നെ ഞങ്ങളും ജെന്യൂൻ ആയിട്ടുള്ള നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ ആമസോണിൽ കൂടെ ഞാൻ നേരത്തെ വിറ്റുകൊണ്ടിരുന്നതാണ്. ആമസോണും ഫ്ലിപ്കാർട്ടിലും വിറ്റുകൊണ്ടിരുന്നതാണ്. നമുക്ക് ഒരിക്കലും അവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരാൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. കാരണം അവിടെ നിങ്ങൾ കാണുന്ന പ്രോഡക്റ്റുകളെല്ലാം തന്നെ റീഫർബിഷ്ഡ് ആയിട്ടുള്ള ഹാർഡ് ഡിസ്കുകളൊക്കെയാണ് അതിലൂടെ വിറ്റുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു കമ്പനി മൂന്ന് വർഷം വാറണ്ടിയിൽ, നിങ്ങൾ ഇന്ന് നോക്കിക്കോ, ഞാൻ ഈ പറയുന്നത് തെറ്റാണെങ്കിൽ നോക്കിക്കോ, മൂന്ന് വർഷം വാറണ്ടിയിൽ ഒരു ഹാർഡ് ഡിസ്ക് ബണ്ടിൽ പാക്കേജിൽ നിങ്ങൾക്ക് ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കില്ല. അവിടെ എഴുതിയിരിക്കണതൊക്കെ one year complete warranty, two year warranty എന്നൊക്കെയാണ്. ശരിക്കും ഒരു ഹാർഡ് ഡിസ്കിന് മൂന്ന് വർഷം വാറണ്ടി ഉണ്ട്. അപ്പൊ അങ്ങനെ എന്നെ പോലെ ജെന്യുവനായിട്ട് ചിന്തിക്കുന്ന ഒരാൾക്കും ആമസോണിൽ കൂടെ ഫ്ലിപ്കാർട്ടിലൂടെ ഇങ്ങനെയുള്ള എന്താ സാധനങ്ങൾ വിൽക്കാൻ സാധിക്കില്ല. അതിനൊക്കെ നമ്മുടെ മാർവാടി ബിസിനസ്സുകാർ വരേണ്ടി വരും, ഹിന്ദിക്കാർ. അവിടെ നിന്നാണല്ലോ ഈ സാധനം മുഴുവൻ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതായത് നല്ല രീതിയിൽ നമുക്കൊരു ക്യാമറ സിസ്റ്റം വെക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു ഫ്രീലാൻസർ, ഏതെങ്കിലും ഒരു ഫ്രീലാൻസർ, ഒരു ഇലക്ട്രീഷ്യനോ ആരെങ്കിലും ക്യാമറ ചെയ്യുന്ന ആരും ആയിക്കോട്ടെ, അവര് നിങ്ങളുടെ വീട്ടിലോട്ട് ഈ ഒരു ക്യാമറ പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അല്ലല്ലോ ഇൻസ്റ്റലേഷൻ ചെയ്ത് തരുന്നത്. അതിനകത്ത് കേബിളിന്റെ ചാർജ് വരുന്നുണ്ട്, അത് എക്സ്ട്രാ ആണ്. അതിനകത്ത് ഹാർഡ് ഡിസ്കിന്റെ ചാർജ് വരുന്നുണ്ട്, അത് എക്സ്ട്രാ ആണ്. അങ്ങനെ എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ഈ നാല് ക്യാമറ ഇൻസ്റ്റലേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാവശ്യമില്ലാതെ ഇരുപത്തയ്യായിരം രൂപയോളം നിങ്ങൾ കൊടുക്കേണ്ടി വരും. എന്നിട്ട് എന്താ സംഭവിക്കുന്നത്? എന്തെങ്കിലും കാരണവശാൽ ഇപ്പൊ ഒരു കള്ളനോ വല്ലതും നിങ്ങളുടെ വീട്ടിലോട്ട് വന്ന് കയറി കഴിഞ്ഞാൽ ആ കള്ളന്റെ പൊടി പോലും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. കാരണം ഇങ്ങനെയുള്ള ക്യാമറകൾക്ക് ഒന്നും തന്നെ നൈറ്റ് വിഷന്റെ ക്വാളിറ്റി വളരെയധികം മോശമായിരിക്കും. കാരണം ഒരു ക്യാമറ നിർമ്മിക്കുമ്പോൾ അതിന്റെ ഇമേജ് സെൻസർ, അതാണ് ഏറ്റവും ക്വാളിറ്റി ഉള്ള ക്യാമറയുടെ ഘടകം എന്ന് പറയുന്നത്, അതിന്റെ ഇമേജ് സെൻസറാണ്. ഇപ്പൊ ഒരു സാധാരണ ഒരു ഫോണിലും ഒരു ഐഫോണിലും ഉള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ അതിന്റെ വീഡിയോ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുമ്പോൾ നമുക്കറിയാം നല്ലൊരു ക്വാളിറ്റി അതിനകത്ത് നമുക്ക് ഐഫോണിൽ കാണാൻ സാധിക്കും, അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ക്യാമറയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ആ ഒരു ഫോണിൽ അല്ലെങ്കിൽ ആ ഒരു ടൈപ്പ് ക്യാമറയ്ക്ക് നമ്മൾ കൊടുത്ത വില വളരെ കൂടുതലാണ്. അല്ലാതെ ഒരു ചീപ്പ് റേറ്റിൽ വരുന്ന ഒരു ഫോണുമായിട്ടോ അല്ലെങ്കിൽ ഒരു ക്യാമറയുമായിട്ടോ നമുക്കതിനെ കമ്പയർ ചെയ്യാൻ സാധിക്കില്ല. കാരണം ആ ക്യാമറ നിർമ്മിക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതി, ഏറ്റവും വില പിടിച്ചൊരു സംഗതി എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള ഇമേജ് സെൻസറും അതിൻ്റെ ലെൻസുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. പിന്നെ അതിനകത്ത് ഒരു നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബോർഡും ബാക്കി അതിൻ്റെ അനുബന്ധ സാധനങ്ങളും എല്ലാം തന്നെ ആവശ്യമാണ്. അപ്പൊ ഈ ഇമേജ് സെൻസറിനൊക്കെ അതൊരു സെമി കണ്ടക്ടറാണ്, അതിന് അത്രത്തോളം കാശ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫെയ്ഡ് ആകാത്ത ലെൻസുകളും വെക്കണം. ഇപ്പൊ നമ്മളിപ്പോ ഒരു ക്യാമറ പർച്ചേസ് ചെയ്തുകൊണ്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുവച്ചു, നമ്മൾ വളരെ റഫായിട്ടുള്ള ഒരു എൻവയോൺമെന്റിലല്ലേ അത് കൊണ്ട് ഫിക്സ് ചെയ്യുന്നത്. നല്ല വെയിലും മഴയും ഒക്കെ വരുന്ന ഒരു പുറത്തേക്കാണ് നമ്മളത് പിടിപ്പിക്കുന്നത്. അപ്പൊ അവിടെ ഈ വെയിലും മഴയൊക്കെ കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ കാറിന്റെ തന്നെ ഇപ്പൊ നിങ്ങൾക്ക് ഒരു വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരു ബൈക്ക് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ വാങ്ങിച്ച രീതിയിലായിരിക്കില്ല അതിന്റെ ഹെഡ്ലൈറ്റിന്റെ കളർ. ഇപ്പോൾ അത് ഇത്രയും വർഷങ്ങൾ ഈ വഴിയിലൂടെ ഓടി ഈ പൊടിയും ചെളിയെല്ലാം പിടിച്ച് നല്ല വെയിലൊക്കെ അടിച്ച് കുറെ നാൾ കഴിയുമ്പോഴത്തേക്ക് അതിന്റെ ഹെഡ്ലൈറ്റ് എന്ത് ചെയ്യും, ഒന്ന് മങ്ങിപ്പോരും, മഞ്ഞ കളറിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് സുതാര്യമായിരുന്ന ഒരു ഗ്ലാസ് എന്ത് ചെയ്തു, അതാര്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുവാണ് അല്ലെ? അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ആ വണ്ടി നമ്മൾ വാങ്ങിച്ചപ്പോൾ ഉണ്ടാകുന്ന ഹെഡ്ലൈറ്റിന്റെ പ്രകാശമായിരിക്കില്ല നമുക്ക് പിന്നീട് വരുന്നത്, അത് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഈ ഒരു ലെൻസ്, ക്യാമറയുടെ ലെൻസിന്റെയും ക്വാളിറ്റി എന്ത് ചെയ്യും, ആദ്യം വാങ്ങിക്കുന്ന രീതിയിലായിരിക്കില്ല പിന്നീട് വരാൻ വേണ്ടി പോകുന്നത്. പക്ഷെ നിങ്ങൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ് നിങ്ങൾ വാങ്ങിച്ചേക്കണമെങ്കിലോ ആ ഒരു ക്യാമറയുടെ ലെൻസും അതിന്റെ ബാക്കിയുള്ള എല്ലാ സാധനങ്ങൾക്കും ആ ഒരു ക്വാളിറ്റി ഉണ്ട്. അതിനനുസരിച്ച് ചെറിയൊരു തുക കൂടുതലും കൊടുക്കേണ്ടി വരും. നമ്മൾ സാധാരണ ഒരു ക്യാമറ പർച്ചേസ് ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടെ പൈസ കൂടുതൽ കൊടുക്കേണ്ടി വരും. ഇപ്പൊ ഞാൻ നിങ്ങൾ ഇന്നലെ ഇന്നലെ അല്ല കുറച്ചാൾ മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോയില് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ക്യാമറയ്ക്ക് ഒരു ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയോളം വില വരുന്നുണ്ട്. അതായത് ഇവിടെ ഈ എൻ വി ആറും ക്യാമറകളും എല്ലാം എടുക്കുന്ന കോസ്റ്റാണ് അവിടെ ആ ഒരു ക്യാമറയ്ക്ക് മാത്രം വന്നത്. അതാരും അതിന്റെ കാശ് അടിച്ചുകൊണ്ട് പോയതൊന്നും അല്ല, ആ ഒരു പ്രോഡക്റ്റിന് അത്രത്തോളം വില വരുന്നുണ്ട്. കാരണം ആ ഒരു ക്യാമറ നിങ്ങൾ എടുത്ത് വെച്ച് കഴിയുമ്പോൾ തന്നെ അത് നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ ക്വാളിറ്റി എന്താണെന്ന്. ഇപ്പൊ ഞാൻ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. അതായത് ഇപ്പൊ ഒരു ടു മെഗാ പിക്സൽ ക്യാമറ, ഇപ്പൊ നമ്മുടെ പോലീസുകാരൊക്കെ ട്രാഫിക് പോലീസുകാരൊക്കെ വഴിയിൽ വെച്ചിരിക്കുന്ന ഒരു ടു മെഗാ പിക്സൽ സാധാരണ ക്യാമറയ്ക്ക് ഒരു പി ടി സെഡ് ക്യാമറയ്ക്ക് ഉള്ള കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് സ്റ്റാർട്ടിങ് റേഞ്ച് വരുമ്പോൾ തന്നെ ഒരു നാൽപ്പത്തയ്യായിരം രൂപയിലാണ് തുടങ്ങണം. വെറും ടു മെഗാ പിക്സൽ ക്യാമറയാണ് നാൽപ്പത്തയ്യായിരം രൂപയിൽ തുടങ്ങുന്നത്. അത് സാധാരണ ഒരു ക്യാമറയാണ്. അതിനെ ഇപ്പം മറ്റൊരർത്ഥത്തിൽ പറയുവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്നോട് പല ആളുകളും എ എൻ പി ആർ ക്യാമറയെ പറ്റി ചോദിക്കാറുണ്ട്. Automatic number plate recognition camera. എല്ലാവർക്കും വേണ്ടതെന്ന് വെച്ചാൽ വീട്ടിൽ ക്യാമറ വെച്ചാലും വഴിയിലൂടെ പോകുന്ന വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് കിട്ടുമോ ഇല്ലയോ എന്നൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ക്യാമറകൾ ഞാൻ പറയും ഏറ്റവും കുറഞ്ഞൊരു ക്യാമറയ്ക്ക് മാത്രം അറുപതിനായിരം രൂപയോളം കോസ്റ്റ് വരുന്നുണ്ട്, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു A N P R number plate recognition ക്യാമറയ്ക്ക്. അപ്പൊ ആ ഒരു ക്യാമറയ്ക്ക് പോലും ഒരു ബൈക്കിന്റെ നമ്പർ പ്ലേറ്റ് ഫൈൻഡ് ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ആ അതായത് അറുപതിനായിരം രൂപയുടെ ആ ഒരു ക്യാമറയുടെ കാര്യം ഞാൻ പറയണം, ഒരു ബൈക്കിന്റെ നമ്പർ പ്ലേറ്റ് ആ ക്യാമറയ്ക്ക് ഫൈൻഡ് ചെയ്യാൻ സാധിക്കില്ല. മാത്രമല്ല ഓടുന്ന വണ്ടി ഒരു മുപ്പത് കിലോമീറ്ററോ അതിൽ താഴെ ആയിരിക്കണം, എന്നാലേ ഈ വലിയ വണ്ടികളുടെ നമ്പർ പ്ലേറ്റ് പോലും അതിന് കാണാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അറുപത് കിലോമീറ്ററിൽ വരെ പോകുന്ന വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് കിട്ടുന്ന ടൈപ്പ് എൻ പി ആർ ക്യാമറകളും ഉണ്ട്. അതും ഈ പറയുന്ന ടു മെഗാ പിക്സൽ ക്യാമറ തന്നെയാണ്. പക്ഷെ അതിന്റെ വില വരുമ്പോൾ വൺ ലാക്ക് ട്വന്റി തൗസൻഡോളം കോസ്റ്റ് വരുന്നുണ്ട്. അപ്പൊ നമ്മള് ഞാനിപ്പോ ഈ പറഞ്ഞു വന്നതിന് നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി കാണും. ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്ന പത്ത് അഞ്ഞൂറിന് കിട്ടുന്നതെന്ന് വെച്ചാല് നാല് ക്യാമറ ഒരു എൻ വി ആർ കൂടെ കൂടി ചേർന്നിട്ടാണ്, അതും ഫോർ മെഗാ പിക്സൽ. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ക്യാമറയുടെ ഒക്കെ റെസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ വെറും ടു മെഗാ പിക്സലേ ഉള്ളൂ. അപ്പൊ ആ ടൂവും ഈ പറയുന്ന ഫോറും തമ്മിൽ നല്ലധികം വ്യത്യാസമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു ക്യാമറ നിർമ്മിക്കുന്നതെന്ന് വെച്ചാൽ അതൊരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു യൂസിനാണ്. ഇപ്പൊ Nexa System എന്നുള്ള നമ്മുടെ ഈ ഒരു സ്ഥാപനം ഞാൻ ഫോക്കസ് ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ക്യാമറയും അതിന്റെ ഇൻസ്റ്റലേഷനുമാണ്. അപ്പൊ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഞങ്ങൾ I P camera മാത്രമേ ഇൻസ്റ്റലേഷൻ ചെയ്യുന്നുള്ളൂ. ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്ന സാധനം I P camera തന്നെയാണ്. ഇതിനു മുമ്പ് ഞാൻ ആ ഒരു ആലപ്പുഴയിലുള്ള ഒരു ചേട്ടൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അയാൾക്ക് കിട്ടിയ ഒരു അബദ്ധത്തെ പറ്റി. അയാള് മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം രൂപയോളം ഇൻവെസ്റ്റ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന I P camera തന്നെയാണ്. പുള്ളിക്കാരൻ ഒന്നും കാണാൻ പറ്റാതെ ഇപ്പൊ എന്തായോ അതിന്റെ അവസ്ഥ. എന്നോട് പുള്ളിക്കാരൻ എനിക്ക് പിന്നീട് മെസ്സേജ് ഒന്നും അയച്ചില്ല. അങ്ങനെ മെസ്സേജ് എന്തെങ്കിലും ഇനി അയക്കുവാണെന്നുണ്ടെങ്കിൽ ഞാനതൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഒരുപാട് ആളുകൾ ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നുണ്ട്, ഒന്നും അറിയാൻ മേലാത്ത കുറെ ആൾക്കാർ ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ കുറെ പാവങ്ങള് ഒരുപാട് കാശുണ്ടായിട്ടാണോ ഇനി കാശൊന്നും ഇല്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല, എന്തായാലും ഇങ്ങനെയുള്ള ചതിക്കുഴികളിൽ പെട്ട് പോകുന്നുണ്ട്. അപ്പൊ എന്തായാലും ക്വാളിറ്റി ഉള്ളൊരു പ്രോഡക്റ്റ് നിങ്ങൾ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പൈസ കൊടുക്കേണ്ടി വരും. അല്ലാതെ ഒരുപാട് ചീപ്പ് റേറ്റിലേക്ക് നിങ്ങൾ പോകരുത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഏതൊരു കൊട്ടേഷൻ നിങ്ങൾ എടുത്താലും ആ കൊട്ടേഷനെല്ലാം തന്നെ ഞാൻ ഇന്നാൾ പറഞ്ഞ പോലെ മോഡൽ നമ്പർ ഉണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുക കേട്ടോ. മോഡൽ നമ്പർ ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്കത് മറ്റൊരു കൊട്ടേഷനുമായിട്ട് കമ്പാരിസൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി അടുത്തൊരു കൊട്ടേഷൻ നിങ്ങൾ റിസീവ് ചെയ്യുമ്പോൾ അതിലും മോഡൽ നമ്പർ അവരോട് ചോദിക്കണം. അപ്പൊ അത് നിങ്ങളുടെ അവകാശമാണ് അങ്ങനെ ഒരു മോഡൽ നമ്പർ ചോദിക്കുക എന്നുള്ളത്. അപ്പൊ എന്തായാലും നല്ലൊരു ക്യാമറ സിസ്റ്റം നിങ്ങളുടെ വീട്ടിൽ ഇൻസ്റ്റലേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു നാല് ക്യാമറയൊക്കെ നമ്മൾ നല്ലൊരു I P camera system ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നതെങ്കിൽ മിനിമം കോസ്റ്റ് ഒരു ഫോർട്ടി തൗസൻഡ് എങ്കിലും വരും. അല്ലാതെ നമുക്ക് ഒരിക്കലും അത്രയും അതിനേക്കാൾ വില കുറച്ചൊന്നും ഒരിക്കലും ഒരു ക്യാമറ സിസ്റ്റം ആർക്കും ചെയ്യാൻ സാധിക്കുകയില്ല. അല്ലെങ്കിൽ വെറുതെ കേബിളൊക്കെ നമ്മൾ ചുമ്മാ വലിക്കണം. വെറുതെ കേബിളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എത്ര നാളത് കിടക്കും? നമ്മൾ ഇത്രയും രൂപ മുടക്കിയിട്ട് അതിനകത്ത് നമ്മൾ ആ കേബിളിങ്ങിനകത്ത് ഇതുപോലെയുള്ള എന്തെങ്കിലും അബദ്ധങ്ങളെ കാണിക്കുമ്പോൾ ഇപ്പോൾ ഓൺലൈനായിട്ട് വിൽക്കുന്ന പല പ്രോഡക്റ്റിനകത്തും അവർ കൊടുക്കുന്ന ഏറ്റവും ചീപ്പ് ക്വാളിറ്റി കേബിളാണ്. അപ്പൊ അതിനെപ്പറ്റിയൊക്കെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. കേബിൾ നിങ്ങൾക്ക് അറിയാം, പല ടൈപ്പ് കേബിൾ വരുന്നുണ്ട്. ഫുൾ കോപ്പർ കേബിൾ ആണ് ഏറ്റവും ക്വാളിറ്റി ഉള്ള കേബിൾ. നമ്മുടെ ഈ കാറ്റ് സിക്സ് കേബിളിൽ അതിന്റെ ഇമ്പിഡൻസ് റേഷ്യോ എന്ന് പറയുന്നത് ഹൺഡ്രഡ് ഓംസ് ആയിരിക്കണം. ഹൺഡ്രഡ് ഓംസ് ആണ് നമുക്ക് ആവശ്യം, എന്നാലേ ആ ക്യാമറ നന്നായിട്ട് വർക്ക് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ അനലോഗ് ക്യാമറ നിങ്ങൾ വെക്കണമെങ്കിൽ അത് എഴുപത് ഓംസ് ആയിരിക്കണം, സെവൻറ്റി ഓംസ്. അന്നെങ്കിൽ മാത്രമാണ് അത് നന്നായിട്ട് വർക്ക് ചെയ്യുള്ളൂ. ഇപ്പൊ C C S, C C A എന്നൊക്കെ പറഞ്ഞ് പല ടൈപ്പ് കേബിൾ വേറെയും വരുന്നുണ്ട്. അതായത് സി സി എസ് എന്ന് പറഞ്ഞാൽ കോപ്പർ ക്ലാഡിംഗ് സ്റ്റീൽ എന്ന് പറയുന്നതാണ്. അതായത് അതിനകത്ത് സ്റ്റീലിന്റെ ഒരു കോട്ടിംഗ് ഉണ്ടാവും. അതുപോലെ തന്നെ സി സി എ എന്ന് പറഞ്ഞാൽ കോപ്പർ ക്ലാഡിങ് അലുമിനിയം എന്ന് പറയുന്നതാണ്. കോപ്പർ ഉണ്ട് ഒരു വശത്ത്, പക്ഷെ അതിന്റെ കൂടുതൽ അലുമിനിയം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ആ കേബിൾ വരുന്നത്. അപ്പൊ നമ്മുടെ ആ ഒരു കേബിൾ ഇപ്പൊ നമ്മൾ എത്ര നല്ല ക്വാളിറ്റി ഉള്ള ക്യാമറ വെച്ചെന്ന് പറഞ്ഞാലും കേബിളിലൂടെയാണ് അതിന്റെ വീഡിയോ നമ്മുടെ എൻ വി ആറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നത്. അപ്പൊ നല്ല കേബിൾ, നല്ല മീഡിയമാണ് നമ്മൾ എടുത്തേക്കണമെങ്കിൽ മാത്രമേ ഉള്ളൂ നല്ല ക്വാളിറ്റി ഉള്ള ഒരു വീഡിയോ നമ്മുടെ കയ്യിലേക്ക് അല്ലെ നമ്മുടെ ഫോണിലേക്ക് നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെക്കുന്ന ആ ഒരു കേബിളും നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കണം. അപ്പൊ നല്ല ക്വാളിറ്റി ഉള്ള ഒരു സിസ്റ്റമാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി നോക്കണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഓൺലൈനായിട്ട് പോയി ഇത് വാങ്ങിക്കരുത്. ഓൺലൈനായിട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത്, ഇപ്പൊ ഞാൻ എനിക്ക് ബിസിനസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല പറയുന്നത്, നിങ്ങൾക്കത് ഒരിക്കലും സർവീസ് ചെയ്തെടുക്കാൻ സാധിക്കില്ല. അവർ നിങ്ങൾ അവരിലൂടെ പറ്റിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറകൾ എന്ന് പറയുന്നത് മറ്റ് ഇലക്ട്രോണിക് സാധനങ്ങളെ പോലെയല്ല, ഇരുപത്തിനാല് മണിക്കൂറും വർക്ക് ചെയ്യുന്ന ഒരു ഉപകരണമാണ്. അതിന് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അതൊരു ഇലക്ട്രോണിക് സിസ്റ്റമാണ്, അതിന് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അപ്പൊ അങ്ങനെ വരുന്ന ആ ഒരു സിസ്റ്റം പിന്നീട് നമുക്ക് നന്നാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഇവിടെയുള്ള ഒരു സർവീസ് സെന്ററിൽ ഒരാരും എടുക്കുകയില്ല. കാരണം അത് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ അത് മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിൽ നിന്നായിരിക്കും വരുന്നത്. നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, അത് അങ്ങോട്ടേക്ക് കൊറിയർ അയച്ചു കൊടുക്കേണ്ടി വരും. അങ്ങോട്ടേക്ക് ഒരു സാധനം കൊറിയർ കൊടുത്തു കഴിഞ്ഞാൽ അത് കിട്ടൂല്ലോ എന്ന് ആർക്കറിയാം. അപ്പൊ അത്രയും രൂപ നമ്മുടെ കയ്യിൽ നിന്ന് വെറുതെ വേസ്റ്റ് ആയി പോകും. അപ്പൊ നിങ്ങൾക്ക് ഞാനിപ്പോ ഈ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം വെച്ച് ഇത്രയേ ഉള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റാണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് അതിൻ്റെതായ ഒരു ചാർജ് ഉണ്ട്. അപ്പൊ ആ ഒരു ക്വാളിറ്റി നോക്കിയിട്ട് മാത്രം നിങ്ങളൊരു ക്യാമറ സിസ്റ്റം നിങ്ങളുടെ വീട്ടിലേക്ക് ഇൻസ്റ്റലേഷൻ ചെയ്യുക. കാരണം നിങ്ങൾ ഇൻസ്റ്റലേഷൻ ചെയ്യുന്ന ഒരു ഇലക്ട്രോണിക് സെക്യൂരിറ്റി സിസ്റ്റമാണ്, നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണമാണ്. അതിനകത്ത് ഒരിക്കലും വെള്ളം ചേർക്കരുത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.